അസ്സലാമു അലൈക്കും. ERA 84-ൽ ഇന്ന് കാണിക്കുന്നത് എൻ്റെ അനിയൻ്റെ വീട്ടിലെ മട്ടുപ്പാവ് കൃഷി, കൃഷി ഓഫീസർ വന്ന് വിളവെടുപ്പുമാണ്. തക്കാളി, വഴുതന, വെണ്ട, ചീര, വയലറ്റ് വഴുതന, പച്ച വഴുതന, വയലറ്റ് കാബേജ്, പച്ചമുളക്, കോളിഫ്ലവർ, ബ്രോക്കോളി, അങ്ങനെ അങ്ങനെ ഒരുപാട് പിന്നെ പച്ചക്കറികൾ ഉണ്ട്. അനിയനും ഭാര്യയും കൃഷി വളരെ ഇഷ്ടപ്പെടുന്നവരാണ്.
കാലയളവിലാണ് കേരളത്തിൽ ശീതകാല പച്ചക്കറികൾ കൃഷി ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ശീതകാല പച്ചക്കറികൾ ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഇന്ത്യയിൽ തണുപ്പുള്ള പ്രദേശങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ കേരളത്തിന് അനുയോജ്യമായ ട്രോപ്പിക്കൽ ക്ലൈമറ്റ്, ചൂട് കാലാവസ്ഥയ്ക്ക് ഉതകുന്ന തരത്തിലുള്ള ശീതകാല പച്ചക്കറി ഇനങ്ങൾ കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുക്കുകയും കൃഷി വകുപ്പ് വഴി അത് കർഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തു വരുന്നു കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്. അപ്പം അതിൻ്റെ ഭാഗമായി പച്ചക്കറി വികസന പദ്ധതി പ്രകാരം കുറച്ച് തൈകൾ വെങ്കിടങ്ങ് കൃഷിഭവൻ വഴി വിതരണം ചെയ്തിരുന്നു. അതിൽ cabbage, cauliflower, broccoli, violet cabbage എന്നിവയുടെ തൈകളാണ് നൽകിയത്. അപ്പോൾ ഇതെല്ലാം എല്ലാവരും വാങ്ങിക്കൊണ്ട് പോകുമെങ്കിലും അതിനെ സസൂക്ഷ്മം പരിശീലിച്ച് അതിനെ വിജയത്തിലേക്ക് എത്തിക്കുന്നത് വളരെ ചുരുക്കമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കൊരു വീഡിയോ അയച്ചു തന്നപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം നമ്മളുടെ ഉൽപ്പന്നങ്ങൾ അത് കൃത്യമായി പ്രയോജനപ്പെടുത്തി അതിൻ്റെ പൂർണ്ണമായ കാര്യക്ഷമത അതിനെ അർത്ഥവത്താക്കുന്ന ഒരു പ്രവർത്തനം ജബാറിക്കയുടെയും സുലേഖയുടെയും ഭാഗത്തു നിന്നുണ്ടായി. അതിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഇന്ന് വെങ്കിടങ്ങ് ഹരിത പച്ചക്കറി ഉൽപാദക സംഘത്തിന്റെ നേതൃത്വത്തിൽ ഒരു കണിവെള്ളരി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ 61 പേരെ കൊണ്ട് കണിവെള്ളരി കൃഷി ചെയ്യിപ്പിക്കുന്ന ഒരു പദ്ധതി ഹരിത മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ പദ്ധതിയിൽ ഒരു പ്രധാനപ്പെട്ട ഉൽപ്പന്നമുണ്ട്, ഫൾവിക് ആസിഡ് എന്ന ഉൽപ്പന്നത്തിന്റെ പേര്. അപ്പൊ ഈ ഉൽപ്പന്നത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാടിനേക്കാളും നമ്മുടെ നാട്ടിന്റെ ജൈവ അല്ലെങ്കിൽ കാലാവസ്ഥയും ജൈവ സമ്പുഷ്ടിയൊക്കെ കുറഞ്ഞ നാടുകൾ, ഇസ്രയേല് പോലുള്ള, ഇസ്രയേൽ ചൂടുള്ള രാജ്യങ്ങളൊക്കെ, ഇസ്രയേല്, മലേഷ്യ, ഇന്തോനേഷ്യ പോലുള്ള രാജ്യങ്ങളിലൊക്കെ വ്യാപകമായിട്ട് പച്ചക്കറി കൃഷി ചെയ്യുകയും വിജയിപ്പിക്കുകയൊക്കെ ചെയ്തു വരുന്നുണ്ട്. എന്താണ് അതിന്റെ പിന്നിലുള്ള രഹസ്യം? ആ രഹസ്യമാണ് ഇന്ന് നമ്മൾ വെളിവാക്കിയത്, ഫൾവിക് ആസിഡ്. നമ്മൾ മണ്ണിന്റെ ഭൂമിയുടെ അടിയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഉരുത്തിരിച്ചെടുക്കും അല്ലേ, ക്രൂഡ് ഓയിൽ എടുക്കില്ലേ, അതിൻ്റെ അകത്താണ് പെട്രോളും ഡീസലൊക്കെ കിട്ടുന്നത്. ഇതേപോലെ തന്നെ മണ്ണിന്റെ 15 സെന്റിമീറ്റർ ലെയറിൽ ഉള്ള ഹ്യൂമസ് എന്നുള്ളൊരു സംഭവമുണ്ട്, ദ്രവിച്ച അവശിഷ്ടങ്ങൾ. ഈ ദ്രവിച്ച അവശിഷ്ടങ്ങളിൽ ഒരു ആസിഡ് ഇരിപ്പുണ്ട്. ആ ആസിഡിന്റെ പേരാണ് ഹ്യൂമിക് ആസിഡ്.
അതുപോലെ ഫൾവിക് ആസിഡ്, പെട്രോളും ഡീസലും പോലെയുള്ള ഹ്യൂമിക് ആസിഡും ഫൾവിക് ആസിഡും മണ്ണിൽ നിന്ന് ഉരുത്തിരിച്ചെടുക്കാൻ പറ്റും, അതിൻ്റെ അകത്ത് എക്സ്ട്രാക്ട് എടുക്കാൻ പറ്റും.
ഐറ ദേ, ഇങ്ങട് വന്നേ.
അങ്ങനെ എക്സ്ട്രാക്ട് എടുത്ത ഈ ആസിഡിന്റെ പ്രത്യേകത, അത് ചെടികളെ പല ബുദ്ധിമുട്ടുകളിൽ നിന്നും സംരക്ഷിക്കുകയും വളർച്ച ത്വരിതപ്പെടുത്തുകയും ചെയ്യും. വളർച്ച ത്വരിതകം എന്നാണ് അതിനെ പറയുന്നത്. അപ്പൊ ഈ ഫൾവിക് ആസിഡ് പോലുള്ള ഉൽപ്പന്നങ്ങളൊക്കെ നമ്മുടെ കർഷകർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പൊ കിട്ടിയിരിക്കുന്നതിൻ്റെ ഇതിലും മികച്ച വിളവ് സാധ്യമാണ്. ഇത് നല്ല വിളവാണ്, ജൈവ രീതിയിൽ ഈ ഒരു വിളവ് നല്ല വിളവാണ്. ഇതിലും നമുക്ക് മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും. അങ്ങനെ മെച്ചപ്പെടുത്തണമെങ്കിൽ ഇതുപോലെ മുൻനിര പ്രദർശനം ചെയ്യാൻ സന്നദ്ധതയുള്ള അല്ലെങ്കിൽ മുൻപിൽ നിൽക്കുന്ന കർഷകരിലേക്ക് ഇതെല്ലാം എത്തിപ്പെടണം. നിങ്ങളിലേക്ക് എത്തിപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ ഈ വിജയഗാഥകൾ കണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കളും അയൽവാസികളും ബന്ധുക്കളൊക്കെ ഇത് ഏറ്റെടുത്ത് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമുക്ക് കൃഷി വ്യാപിപ്പിക്കാനായിട്ട് പറ്റുള്ളൂ. ഒരിക്കലും കൃഷി ഒരാളുടെ മുകളിലേക്ക് അടിച്ചേൽപ്പിച്ച് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമല്ല കൃഷി. കൃഷി ഒരു സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും തൃപ്തിയുടെയും ആനന്ദത്തിൻ്റെയൊക്കെ ഫലമായിട്ട് നമ്മൾ ഇഷ്ടത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് കൃഷി. അപ്പൊ ഈ ഒരു ഉദ്യമത്തിന് ചുക്കാൻ പിടിച്ച സുലേഖത്തേക്കും ജബ്ബാറിക്കും പ്രത്യേകം വീണ്ടും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട്, നമ്മുടെ ഇത് ഈ ഒരു ചെറിയ മട്ടുപ്പാവ് കൃഷിയിൽ ഒതുങ്ങേണ്ടതല്ല. ഇതിൽ എൻ്റെ ഒരു അഭിപ്രായം കൂടി ഇവിടെ രേഖപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഇവിടെ പൂർണ്ണമായിട്ട് ജൈവ രീതി ചെയ്ത കൃഷി എന്നാണ് പറഞ്ഞത്. ഇപ്പൊ ജൈവ രീതി ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് 450 മുതൽ 500 ഗ്രാം ഉണ്ടാകേണ്ട ക്യാബേജ് 250 ഗ്രാമായി ചുരുങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സൽകൃഷി മാതൃകകൾ, ഗുഡ് അഗ്രികൾച്ചർ പ്രാക്ടീസസ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 450 ഗ്രാമിൻ്റെ ക്യാബേജ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഒരു ക്യാബേജ് ചെടി എത്ര ഗ്രാം വലിപ്പത്തിലുള്ള ക്യാബേജാണ് ഉണ്ടാക്കേണ്ടതെന്ന് അതിൻ്റെ സ്രഷ്ടാവ് നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്, ശരിയല്ലേ? ഓരോ ചെടിയും എത്ര വലിപ്പത്തിൽ വളരണമെന്ന് അതിൻ്റെ സ്രഷ്ടാവ് നിർണയിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ വലിപ്പത്തിൽ വളരണമെങ്കിൽ അതിനാവശ്യമായ വളങ്ങൾ കൊടുക്കണം. അപ്പൊ ജൈവ വളങ്ങൾ കൊടുക്കുമ്പോൾ ഈ ജൈവ വളങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ നൽകാൻ സാധിച്ചില്ല എങ്കിൽ ഇതിൻ്റെ പൂർണ്ണ വളർച്ച എത്താത്ത അവസ്ഥ വരും.
ഐറ ഐറ, എന്നാ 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 ഫോണെന്നാ.
അപ്പോൾ നമ്മൾ പരമാവധി ജൈവ വളങ്ങൾ വെച്ചാൽ ആ ജൈവവളങ്ങളുടെ തോത് കൃത്യമായി മനസ്സിലാക്കി ജൈവവളങ്ങൾ നൽകണം.
ഐറ അങ്ങോട്ട്.
അത്രയും തോത് ജൈവവളങ്ങൾ ലഭ്യമല്ലെങ്കിൽ രാസവളങ്ങൾ ശരിയായ തോതിൽ നൽകുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. രാസവളങ്ങൾ നമുക്ക് നൽകാം. അതോടൊപ്പം ഇതുപോലത്തെ വളർച്ചാ ത്വരിതങ്ങൾ നമുക്ക് നൽകാൻ സാധിക്കണം. അങ്ങനെ ഒരു വിളയുടെ പൂർണ്ണ വികാസം നമുക്ക് കൊണ്ടുവരാൻ പറ്റണം. അപ്പോൾ അത്രയും വിളവ് നമുക്ക് കിട്ടും. എന്തായാലും രുചി ഇതിന് തന്നെ ആയിരിക്കും കേട്ടോ. രുചി ജൈവ രീതിയിൽ ചെയ്ത് തന്നെ ആയിരിക്കും.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ഹ്രസ്വ ചടങ്ങ്, ക്യാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെയും വിത്ത്, എന്താണ് ഈ പറയുന്നത്, വിളവെടുപ്പ് ഉദ്ഘാടനം, വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ായിട്ടുള്ള ഒരു സംസാരത്തിന് നാം ഇപ്പോൾ മുതിരുന്നില്ല. എന്നിരുന്നാലും ഈ കർഷക കൂട്ടായ്മയും അതുപോലെ തന്നെ പുതിയ രീതിയിലുള്ള കൃഷികളൊക്കെ തന്നെ നമ്മളെ കൊച്ചു ഗ്രാമത്തിലേക്ക് വിളിച്ചു വലിച്ചു കൊണ്ടുവന്ന സുലേഖയോടും ജബ്ബാറിനോടും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. അവരെ കണ്ടുകൊണ്ട് നിങ്ങളും കൂടി ഇതിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഈ പച്ചക്കറി ക്ഷാമം നമുക്കൊരു പരിധിവരെയൊക്കെ തീർക്കാൻ പറ്റും. ഞാൻ നേരത്തെ ജബ്ബാറായിട്ട് സംസാരിച്ചപ്പോൾ ഒരു ജബ്ബാർ തക്കാളിയൊക്കെ വാങ്ങിച്ചിട്ട് കാലം കുറയെന്ന് പറഞ്ഞു. ഞാൻ ദിവസം ഒരാഴ്ചയിൽ 1 കിലോ വാങ്ങിച്ചാൽ നമ്മളെ വീട്ടിൽ ഉപയോഗം കഴിയാറുണ്ട്. അപ്പോൾ അത് നല്ലൊരു പ്രോത്സാഹനജനകമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരിപ്പിക്കുക. പിന്നെ ഇതിൽ പറയാനുള്ളത്, ഇപ്പോൾ കൃഷി വകുപ്പൊക്കെ തന്നെ നമുക്ക് നല്ല ഫുൾ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഇതിന് ഒരു ഫോളോ അപ്പ് ഇവർ നൽകുന്നുണ്ട്. അതുകൊണ്ട് അതിനെ നമ്മൾ ശരിക്കും ഉപയോഗിച്ചുകൊണ്ട് മുതലെടുത്തുകൊണ്ട് പരമാവധി കൃഷി ചെയ്യാനുള്ള സംവിധാനം നിങ്ങൾ ചെയ്യുക. അത്ര തന്നെ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ. അതും പറഞ്ഞുകൊണ്ട് ഞാൻ വാക്ക് ഉപസംഹരിക്കുകയാണ്. ഇന്നത്തെ വിളവെടുപ്പ് പ്രവർത്തനത്തിന് സർവ്വവിധ മംഗളങ്ങളും അർപ്പിച്ചുകൊണ്ടും ഇതിന് നമുക്ക് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട കൃഷി ഓഫീസർ അവർക്കും അതുപോലെയുള്ള സ്റ്റാഫിനും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
ഇവിടെ നിന്ന് ചേട്ടനിന്ന് വാങ്ങണം കേട്ടാ.
കയ്യെടുക്ക്, കയ്യെടുക്ക് പൊന്നാ.
ഉണ്ടായി കഴിയുമ്പോൾ ഇതുപോലെ അമ്മയോട് പറഞ്ഞ് ഉണ്ടാക്കണം കേട്ടോ. ഒരു ഫോട്ടോ ചേച്ചി അടുത്തേക്ക് നിൽക്ക്.
രണ്ട് കയ്യും പിടിക്ക്, രണ്ട് കയ്യും.
സുലേഖ ഇക്ക അങ്ങോട്ട് നിൽക്ക്.
രണ്ട് കൈ.
ഒരു ഫോട്ടോ എടുക്കോ ചേച്ചി? എടുക്കുക.
ആയിരാ. രണ്ട് കയ്യിലും പിടിക്ക്, രണ്ട് കൈയിലും പിടിക്ക്.
രണ്ട് കൈ കൊണ്ട് വാങ്ങിച്ചോ, രണ്ട് കൊണ്ട് വാങ്ങിച്ചോ.
അങ്ങോട്ട് നോക്ക്.
ഉമ്മയോട് വറുത്ത് തരാൻ പറയണം കേട്ടോ.
അങ്കിളുടെ നോക്ക്. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് അങ്ങോട്ട്. സാറിന്റെ മുഖത്ത്, സാറിന്റെ മുഖത്ത് അങ്ങോട്ട്.
ദേ അവിടെ നോക്കി, അവിടെ നോക്കി. എത്രാം ക്ലാസ് പഠിക്കുന്നു?
പഠിക്കണില്ല.
ഇവിടെ പോകുന്നുണ്ടാ?
അത് ഇതായി തുടങ്ങി.
മുയലിന് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവമാണ്.
എല്ലാവർക്കും പറ്റി വലുതായി കണ്ടോട്ടെ.
എന്നെ വലുതായി കണ്ടോട്ടെ.
വലുതായി കണ്ടോട്ടെ.
ഇത് ചെറിയ കാര്യമല്ല കേട്ടോ, ഇത് വിജയിച്ചെടുക്ക.